Advaita Krishna sub junior excellence chest number ഇരുന്നൂറ്റി അമ്പത്തി നാല്. അടുത്തത് Nayana C Rajesh sub junior excellence ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് Nayana. Sreebala B sub junior excellence chest number ഇരുന്നൂറ്റി അൻപത് എ. അവർക്ക് ഷാള് ഷാളുണ്ടോ? ഷാളൂടെ കൊടു. Sreebala B sub junior excellence. Manvi M S sub junior excellence chest number ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്. അടുത്തത് Vaishnavi Reach Upadhyaya sub junior excellence ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്.
Shreya Shaji sub junior Monisha talent award Shreya Shaji sub junior വിഭാഗം എക്സലൻസ് പുരസ്കാരം. ജ്യോതിക ശ്രീലാൽ സബ് ജൂനിയർ വിഭാഗം എക്സലൻസ് പുരസ്കാരം Jyothika Sreelal. Anagha D R sub junior excellence പുരസ്കാരം. Avanthika M Sabu sub junior വിഭാഗം മോനിഷ ടാലന്റ് എക്സലൻസ് പുരസ്കാരം. അദ്രിജ ആർ സബ് ജൂനിയർ വിഭാഗം എക്സലൻസ് പുരസ്കാരം. മോനിഷ ടാലന്റ് അവാർഡ്സ് ആണ് മീഡിയ സിറ്റിയുടെ ഈ വേദിയിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അടുത്തതായി അദ്രിജ ആർ സബ് ജൂനിയർ വിഭാഗം എക്സലൻസ് പുരസ്കാരം. Theertha A R sub junior വിഭാഗം എക്സലൻസ് പുരസ്കാരം Theertha A R. Aswathy J sub junior വിഭാഗം എക്സലൻസ് പുരസ്കാരം അശ്വതി ജെ.
Devananda M A Devananda M A sub junior വിഭാഗം എക്സലൻസ് പുരസ്കാരം. രാഖിൻ രഘുനാഥ് ജൂനിയർ വിഭാഗം first prize Rakhin Raghunath. Alan Ashok junior വിഭാഗം first prize Alan Ashok. Devananda S Anu junior വിഭാഗം first prize Devananda S Anu. Vaishnav M junior വിഭാഗം second prize Vaishnav M. Abhirami S S Abhirami S S. Devananda വേദിയിൽ. അടുത്തതായി Abhirami S S. Sanviya S S junior വിഭാഗം first prize Sanviya S S. Dhruva Dayanand Dhruva Dayanand junior വിഭാഗം first prize Dhruva Dayanand. Second prize Anjana P V junior വിഭാഗം. അനോഷ്ക ശ്രീജേഷ്. ആദിത്യ രമേശ് ജൂനിയർ വിഭാഗം second prize. Hridya Sandeep. Avani Vinod junior വിഭാഗം second prize Avani Vinod. Third prize C S Anusree.
Aparna A S. Hanna Sajan.
അടുത്തത്
Aryasree Sreejamol Anilkumar. Aryasree Sreejamol Anilkumar junior വിഭാഗം എക്സലൻസ് പുരസ്കാരം. Vismaya K M. Avani A K junior വിഭാഗം എക്സലൻസ് പുരസ്കാരം ആവണി എ കെ.
മോനിഷ ടാലന്റ് പുരസ്കാരം രുക്മ രാജഗോപാൽ, ആലപ്പുഴ ജില്ലയിൽ നിന്നും രുക്മ രാജഗോപാൽ. ആലപ്പുഴ ജില്ലയിൽ നിന്നും Sanjana, Natyalaya school of dance അധ്യാപിക ജയശ്രീ രതീഷ് അധ്യാപികയുടെ ശിഷ്യ. ആലപ്പുഴ ജില്ലയിൽ നിന്നും നാട്യാലയ സ്കൂൾ ഓഫ് ഡാൻസ് അധ്യാപിക ജയശ്രീ രതീഷ് അധ്യാപികയുടെ ശിഷ്യ വൈഗ രാജേഷ്. ആലപ്പുഴ ജില്ലയിൽ നിന്നും Yuktha Rajesh, Natyalaya school of dance അധ്യാപിക ജയശ്രീ രതീഷ്. ആലപ്പുഴ ജില്ലയിൽ നിന്നും മീനാക്ഷി മീന സ്വരരാഗ്, ആലപ്പുഴ ജില്ലയിൽ നിന്നും നാട്യാലയ സ്കൂൾ ഓഫ് ഡാൻസ് അധ്യാപിക ജയശ്രീ രതീഷ്. സാന്ദ്ര, ആലപ്പുഴ ജില്ല നാട്യാലയ സ്കൂൾ ഓഫ് ഡാൻസ് അധ്യാപിക ജയശ്രീ രതീഷ്. ആലപ്പുഴ ജില്ലയിൽ നിന്നും നിവേദ്യ വിനോദ്, ആലപ്പുഴ ജില്ലയിൽ നിന്നും ജയശ്രീ രതീഷ് അധ്യാപിക. നീയ എ മാഹി, മാഹിയിൽ നിന്നും നീയ എ. മികച്ച വിനോദ പരിപാടി സീരിയൽ പുരസ്കാരം ഓ my God, നിർമ്മാണം സംവിധാനം Pradeep Maruthathur, Kaumudi T V. Arya Krishnan R S, Thiruvananthapuram ജില്ലയിൽ നിന്നും ആര്യ കൃഷ്ണൻ. കാവ്യ എസ് ദേവ്, തിരുവനന്തപുരം ജില്ല നാട്യവിഹാർ സ്കൂൾ ഓഫ് ഡാൻസ് അധ്യാപിക Sivakala teacher. Thiruvananthapuram Natyavikar school of dance അധ്യാപിക Sivakala teacher. Safaniya R Shindo, Thiruvananthapuram Natyavikar school of dance അധ്യാപിക ശിവകല ടീച്ചർ. സീരിയലിന്റെ അവാർഡ് മികച്ച സംവിധായകൻ Rukku Ratheesh, serial Chembaneer Poo, Asianet. Rihana S R, Thiruvananthapuram Natyavikar school of dance അധ്യാപിക Sivakala. Arya Krishnan R S, Thiruvananthapuram Natyavikar school of dance അധ്യാപിക ശിവകല. അന്ന ജെ ലിച്ചു, തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഒരു കൊച്ചു മിടുക്കിത കടന്നു വരുന്നു, Anna. Gopika V S, Diya A R, Aradhya Murukesan, Thiruvananthapuram ജില്ലയിൽ നിന്നും Aradhya Murukesan. Nimi M Nair, Thiruvananthapuram Natyavikar school of dance. Ananya Krishnan Kollam, Natyalaya school of dance അധ്യാപിക Jayasree Ratheesh. Avani H Kollam, Natyalaya school of dance അധ്യാപിക ജയശ്രീ രതീഷ്. ശ്രേയ ആർ, കൊല്ലം ജില്ലയിൽ നിന്നും ശ്രേയ ആർ. മീര മോഹൻ, കൊല്ലം ജില്ലയിൽ നിന്നും മീര മോഹൻ. ജയശ്രീ ടീച്ചറിന്റെ അധ്യാപകരാണ് ഇപ്പൊ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. Krishnendu R Kollam, Natyalaya school of dance, Jayasree Ratheesh അധ്യാപിക. Vaiga S Kollam, Natyalaya school of dance അധ്യാപിക ജയശ്രീ. വീണ്ടും ജയശ്രീ ടീച്ചറിന്റെ കുട്ടി വൈഡൂര്യ ആർ നായർ, കൊല്ലം, കൊല്ലം ജില്ലയിൽ നിന്നും. Dakshina S R Kollam, Natyalaya school of dance അധ്യാപിക ജയശ്രീ. ഉമ ടീച്ചർ, നാട്യശ്രീ ഉമാചന്ദ്രൻ. ഇത് മൂന്നാമത്തെ തവണയാണ് വിളിക്കണത്. വേദിക വി, കൊല്ലം ജില്ലയിൽ നിന്നും Vedika. Devananda R Kollam, Devananda R Kollam. Neeraja A Kollam, Neeraja A Kollam. Arunima Kollam. Ananya Kollam. Arya S Kollam. Aditya A Kollam. Meenakshi Dileep Kollam, Kollam ജില്ലയിൽ നിന്നും മീനാക്ഷി ദിലീപ്. സഹസ്ര കൊല്ലം. ഞാൻ നേരത്തെ പറഞ്ഞു സാർ, നമുക്ക് കേരളത്തിൽ മാത്രമല്ല പിടി, അങ്ങ് ഡൽഹിയിലും ഉണ്ടെന്ന്. മഹാരാഷ്ട്രയിൽ നിന്ന് വന്നതാണ്. വരിക, മഹാരാഷ്ട്രയിൽ നിന്നും ഗാർഗി സമാധാൻ മഹാജൻ. നമ്മളറിയാലോ സാർ, മഹാരാഷ്ട്രയിൽ നിന്ന് മുമ്പ് ഇവിടെ ഡാൻസ് കളിച്ച അവിടുന്ന് ഒരു ഫാമിലി വന്നിട്ട് അവിടെ വലിയ ടീമാ. അവരുടെ മൊത്തത്തിലുള്ള പുരസ്കാരം ഞാൻ ഒരുമിച്ച് അവരുടെ ടീച്ചറിൻ്റെ അമ്മയ്ക്ക് കൊടുക്കുകയാണ്. Sir sir sir
ഔപചാരികമായ ചടങ്ങിന് നന്ദി അറിയിക്കുന്നു മീഡിയ സിറ്റിയുടെ general manager doctor R Velayudhan.
സുഹൃത്തുക്കളെ, വളരെ കഷ്ടപ്പെട്ട് പല സ്ഥലത്തു നിന്നും ഇവിടെ വന്ന് ആറ്റുകാലമ്മയുടെ അവാർഡ് വാങ്ങിച്ചവരാണ്. ഒരു അവാർഡ് കൂടെ തരാനുണ്ട്, അത് കഴിഞ്ഞ ശേഷം കൺക്ലൂഡ് ചെയ്യാം. ഇനി കിട്ടാനുണ്ടോ? ഇവരുടെയാണോ? ഇവരെ കാത്തിരിക്കുകയാണ്, ഒന്ന് കൊടുത്തേ.
Sanjitha Kollam, Natyalaya school of dance അധ്യാപിക. വൈഷ്ണവി വൈഷ്ണവി ആർ നായർ കൊല്ലം, മന്യാപിള്ള കൊല്ലം, സുരഭി ആർ കൊല്ലം, അഭിവന്ദ്യ കൊല്ലം. ഇനി ആർക്കെങ്കിലും കിട്ടാനുണ്ടോ?
എല്ലാവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികൾക്കും ഞങ്ങളുടെ പ്രത്യേക നന്ദി. സൗണ്ട് സിസ്റ്റം ഗംഗായ്ക്കും വളരെ നന്ദി. നമ്മുടെ ഫോട്ടോഗ്രാഫർക്കും വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്. വീണ്ടും അടുത്ത വർഷം വീണ്ടും അതെ, വിജയകുമാർ സാർ കുറേ നേരമായിട്ട് നിന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗിന്നസ് ബുക്കിൽ റെക്കോർഡ്.
മുൻ സ്പീക്കർ, മുൻ മന്ത്രി ശ്രീ വിജയകുമാർ സാർ, വളരെയധികം നന്ദി സാർ.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
പതിനഞ്ചാമത് Media City television short film music awards, എട്ടാമത് traditional Indian classical dance fest രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ചടങ്ങിന്റെ ഭാഗമായി എല്ലാവർക്കും ഒരിക്കൽ കൂടി മീഡിയ സിറ്റിയുടെ നന്ദി അറിയിക്കുന്നു. നമസ്കാരം, ശുഭരാത്രി.